നമസ്കാരം. കഴിഞ്ഞ 24 മണിക്കൂറായിട്ട് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലും യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും കേൾക്കുന്നൊരു വാക്കാണ് who cares. Who cares എന്ന വാക്ക് ഈ അടുത്ത സമയത്ത് കുറേ നാളായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ശബ്ദമാണ്. ഇന്നാരാണെന്ന് ചൂണ്ടിക്കാണിക്കാതെ, പേരെടുത്തു പറയാതെ, എല്ലാ കാര്യങ്ങളും അതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ഒരു യുവനടി കേരളത്തിലെ 140 MLA-മാരിൽപ്പെട്ട ഒരു MLA-ക്കെതിരെയും ഒരു പാർട്ടിയുടെ യുവജന നേതാവിനെതിരെയും ഒരു ചാനലിലൂടെ വന്ന് വളരെ ഒരുപക്ഷെ കേരള സമൂഹം ആഗ്രഹിക്കാത്ത തരത്തിൽ, കേൾക്കാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഇന്ന് ഹണി ഭാസ്കർ എന്ന് പറയുന്ന എഴുത്തുകാരിയും വന്നിരിക്കുന്നു ആ യുവ നേതാവിനെതിരെ. ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സമുന്നത നേതൃത്വത്തിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പാർട്ടി പ്രവർത്തകരുടെ നിന്നും അല്ലാതെയും ഒക്കെ തന്നെ പരാതി പ്രവാഹമുണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് അനക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ചെയ്യാൻ പുറത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം ഒരുത്തൻ വളർന്നു പോകുന്ന ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുള്ളത്, CPM-ലായാലും കോൺഗ്രസ്സിലായാലും BJP-യിലായാലും ഉള്ളത്. ഒരാളിനെ താറടിച്ച് കാണിക്കുവാനോ അയാളെ മോശക്കാരനായി ചിത്രീകരിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗവും സ്ത്രീ വിഷയമാണ്. പക്ഷെ ഇവിടെ ഈ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന യുവനടി, അവർ വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണ്. കഴിഞ്ഞ 3.5 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യത്തെപ്പറ്റിയാണ് അവരിപ്പോൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ പൊതുസമൂഹം വേടൻ്റെ ഇരയായ ആ ഡോക്ടറോട് ചോദിച്ച പോലെ, ഈ 3.5 വർഷം നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾക്ക് എവിടുന്ന് ഈ ധൈര്യം കിട്ടി? എന്തായാലും ഈ 3.5 വർഷത്തിന് മുമ്പും ഈ യുവനടിക്ക് ധൈര്യമുണ്ടായിരുന്നു എന്ന് വേണം നമ്മളും കണക്കാക്കാൻ. ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ച് അവർക്കും അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഇവരാരും തന്നെ അപ്പോൾ പറയാതെ ആരെങ്കിലും ഒന്ന് അനക്കി വിട്ടിട്ട് ബാക്കി വന്ന് പറയാവുന്ന രീതിയിലേക്ക് മാറുന്നത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ ചതിയാണ്. ഒരാൾ ധൈര്യപൂർവ്വം വന്ന് ഇങ്ങനൊരു വിഷയം കേരള സമൂഹത്തിൽ പറഞ്ഞാൽ അയാൾ ആ സ്ത്രീയുടെ അവസ്ഥ വളരെ മോശമാണെന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിയാം. അതിലോടെ ചേർന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വിധി ഉണ്ടായിരിക്കുന്നു. 21 വയസ്സ് കഴിഞ്ഞാൽ ഒരുത്തൻ 15 വയസ്സുള്ള മുസ്ലിം യുവതിയെ വിവാഹം കഴിച്ചത് നിയമപരമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ 18 വയസ്സിന് താഴെയുള്ളവരുടെ പേരിൽ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോക്സോ കേസ് എടുക്കുന്നത് നിങ്ങൾ ചോദിച്ചേക്കാം. ഒരു രാജ്യത്തിന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അത് വേർതിരിച്ചുകൊണ്ട് പല ആനുകൂല്യങ്ങളും നൽകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. ഏക സിവിൽ കോഡ്, ഏക നിയമം എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് പറയുന്നു. എന്നെ കുതിര കയറിയിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞ കറക്റ്റ് തന്നെയാണ്.
ജനങ്ങളൊരു ആളിനെ യുവ നേതാവായിട്ടോ മറ്റേതെങ്കിലും രീതിയിൽ തിരഞ്ഞെടുക്കുന്നത് അയാളുടെ വാക് സാമർഥ്യവും അയാളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, അയാൾ നമ്മളോട് കാണിക്കുന്ന ആ ഒരു അടുപ്പവും കൊണ്ടാണ്. ഇന്നലെ ഏകദേശം മണിക്കൂറുകളോളം ഈ റിനിയാൻ ജോർജ് പല ചാനലുകളിലും വന്നിരുന്ന് അവരുടേതായ ഒരു ചാനലാണെങ്കിൽ, പ്രമുഖ ചാനലാണെങ്കിൽ ഒരു മണിക്കൂറോളം അവരുടെ ഇൻ്റർവ്യൂ തന്നെ ലൈവായിട്ട് കാണിച്ചു. അങ്ങനെ ആരാണെന്ന് പറയാതിരുന്ന വ്യക്തി ഏകദേശം 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് BJPയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റി അത് തീരുമാനിച്ചു. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നറിയുകയും അയാളുടെ ഓഫീസിലേക്ക് രാത്രിയിൽ അവർ പ്രതിഷേധ ജാഥ നടത്തുകയും ചെയ്തു. ഇതൊന്നും വലിയ കാര്യമല്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണെന്നായിരിക്കാം പലരും പറയാൻ പോകുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയും ഒരു യുവജന നേതാവുമാണ്. നാളത്തെ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയുണ്ടെന്ന് ജനം കരുതുന്ന ഒരാളാണ്. അയാൾ എല്ലാത്തിനും who cares എന്നുള്ള രീതിയിൽ നിസ്സാരവൽക്കരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്തിനും ഏതിനും കയറി പ്രതികരിക്കുന്ന അയാൾ കഴിഞ്ഞ കുറേ നാളായിട്ട് പ്രതികരിക്കാതിരിക്കുകയും ചാനൽ ചർച്ചകൾ വരാതിരിക്കുകയും പാർട്ടി പരിപാടികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം എന്ന് പറയുന്നത് AICCയുടെ കേരളത്തിന് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കേരള KPCCയോട് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇയാളെ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കുന്നത്. അയാൾ പാർട്ടിയുടെ യുവജന നേതാവ് സ്ഥാനത്ത് പോയാലും പോയില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചൊന്നുമില്ല, അയാൾക്ക് മാത്രമേ എന്തും നഷ്ടപ്പെടാനുള്ളൂ. പക്ഷേ താൻ കാണുന്ന സ്ത്രീകളെല്ലാം, അത് സമൂഹത്തിൽ ഏത് സ്ത്രീയായാലും തൻ്റെ ഭോഗവസ്തുവാണെന്നും താൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാർ, അത് അധികാരം കൂടി ഉണ്ടെങ്കിൽ പറ്റും എന്നുള്ളതാണ് തോന്നുന്നത്. നിങ്ങൾക്കറിയാമോ, പല വ്യക്തികളും പല ജനപ്രതിനിധികളും ചില പോലീസ് ഓഫീസർമാരൊക്കെ തന്നെ സ്ത്രീകളെ ഏറ്റവും തൻ്റെ ഭാര്യയെ എടി പൊടി എന്ന് വിളിക്കും, അവകാശം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പരസ്യമായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതെന്താണ്? എനിക്ക് അവളുടെ ആധിപത്യം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഹണി ഭാസ്കർ പറഞ്ഞത് അവരുമായി ഈ ജനുവരി മാസത്തിലുണ്ടായ ഒരു കോൺവെർസേഷനിൽ ഇയാൾ തലേന്ന് അവരുടെ ഫോട്ടോയുടെ അടിയിൽ അയാളുടെ ഹൃദയം അയച്ചു കൊടുത്തുന്നു. അതിനുശേഷം വളരെ മോശമായ രീതി, അശ്ലീലമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അവരതിനെ എൻകറേജ് ചെയ്തിരുന്നത് കൊണ്ട് അയാൾ അവരുടെ കൂട്ടുകാരികളോട് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ശരിയല്ല എന്ന് പറഞ്ഞു. ഇതൊരു പുരുഷ സമൂഹത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള കാര്യം നമ്മൾ സമൂഹത്തിൽ തന്നെ കാണാം. അവൾ ഇന്നലെ വരെ എൻ്റെ ലൈനായിരുന്നു എന്ന് പറയും പലരും. ഒരുപക്ഷെ ആ കുട്ടി സംസാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത്. അതായത് പുരുഷ തന്നെ ലൈംഗിക അരാജകത്വമുണ്ടോ എന്ന് തോന്നുന്നു. ഇല്ലേ പിന്നെ കാണുന്ന സ്ത്രീകളെല്ലാം തൻ്റെ ഇംഗിതത്തിന് വഴങ്ങണമെന്നും തന്നോടൊപ്പം ഹോട്ടലിൽ വരണമെന്നൊക്കെ പറയുവാനുള്ള ധൈര്യം യുവന്മാർക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് നമ്മൾ ഓർക്കണം. അതിനു മുമ്പ് LDFൻ്റെ ഒരു യുവജന വിഭാഗം നേതാവിനെതിരെ ഇതുപോലെ തന്നെ മോശമായ അഭിപ്രായം വന്നു. അദ്ദേഹം പറഞ്ഞതായുള്ള വാർത്തകൾ വരെ വന്നു. അദ്ദേഹം പറഞ്ഞ വോയിസ് വരെ കേട്ടു. നമ്മൾ എന്തെങ്കിലും അവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഒരു മുൻ സ്പീക്കർക്കെതിരെ, ഒരു മുൻ മന്ത്രിക്കെതിരെ, പിന്നെ ഇപ്പം നിലവിലുള്ള മന്ത്രിസഭയിലെ 2 മന്ത്രിമാർ, അവർക്കെതിരെയൊക്കെ എന്തെല്ലാം ആരോപണങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളുമാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിട്ടുള്ളത്. ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹം മറക്കുകയും ഇവരെയൊക്കെ വീണ്ടും വീണ്ടും ജയിപ്പിക്കുകയും ഇപ്പോഴും ഈ സാർമാർ പോയിരുന്ന വേദികളിലിരിക്കുന്ന സമയത്ത് പോയി അവരോട് കണ്ണുകൾ കൊണ്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നവരുടെ എണ്ണം കുറയാതെ കൂടി എന്നതുകൊണ്ടാണ് who cares എന്ന രീതിയിലേക്ക് ഈ പ്രശ്നത്തെ മാറ്റിവിട്ടത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. രാത്രിയിൽ പല സ്ഥലങ്ങളിൽ പോകുന്നവരെയും പല വീടുകളിൽ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളവരും അതുകൊണ്ട് ആ പണി നിർത്തിയവരും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന പലരുമുണ്ട്. ഇവിടെ നമ്മുടെ പെൺകുട്ടികൾക്കും തെറ്റുപറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ചേർത്ത് പറയട്ടെ, വേടൻ്റെ കേസ് മിക്കവാറും അവൻ അനുകൂലമായ വിധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. കോടതി എന്താ പറഞ്ഞത്? ഉഭയസമ്മതപ്രകാരം അവനോടൊപ്പം ഹോട്ടലിൽ പോയി ബന്ധപ്പെട്ടതിന് ശേഷം ഇപ്പോൾ കേസ് തന്നത് എങ്ങനെ നിലനിൽക്കുന്ന രീതിയിലാണ് കോടതിയുടെ പോക്ക്. എന്തിന് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും പോക്സോ കേസിൽ പിടിച്ചിടുമ്പം അനാഥാലയത്തിൽ വളർന്നൊരു പെൺകുട്ടി ഗർഭിണിയായിട്ട് അതിനെ ന്യായീകരിക്കാൻ വരെ വരുന്ന ആൾക്കാരും അവന് ജാമ്യം കൊടുക്കുകയും ചെയ്യുന്ന നിയമവ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഈ കുഴപ്പം. പണമുള്ളവനും ആൾക്കാരുടെ ഇടയിൽ സ്വാധീനമുള്ളവനും എന്തുമാകാം, സോഷ്യൽ മീഡിയ ഹാൻഡിലും കൂടി ഉണ്ടെങ്കിൽ എന്തും നടക്കും എന്നുള്ളതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുർഗതി എന്നുള്ളതാണ്. പെൺകുട്ടികൾ കുറെ കൂടി ശ്രദ്ധയോടുകൂടി ഏത് തലത്തിലുള്ളതാണ്. ഇപ്പം ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആ പെൺകുട്ടി പറയുന്നത്, അവൾ ആദ്യം തന്നെ അവരോട് സംസാരിച്ച സമയത്ത് അവരെ എതിർത്ത് സംസാരിച്ചു, പിന്നെ ഇയാളെ നേർവഴിക്ക് നയിക്കുന്നത്, ഇതൊക്കെ ഇവരുടെ ജോലിയല്ലല്ലോ. ഇവരെന്തിനാ ഈ നേർവഴിക്ക് നയിക്കാം? അവൻ ഇവരുടെ ആങ്ങളെയാണോ? അല്ലല്ലോ. ഇയാളുമായിട്ടുള്ള കോൺവെർസേഷൻ താല്പര്യമില്ലേ അപ്പോഴും നിർത്തിയിട്ട് പോകണമായിരുന്നു. അയാൾ പറയുന്ന മുഴുവൻ കേൾക്കാനും അയാൾ സ്യൂട്ട് റൂമിലേക്ക് ക്ഷണിച്ചെന്നോ റൂം എടുക്കട്ടെ എന്ന് പറഞ്ഞു, ഇതൊക്കെ കേൾക്കാൻ നിന്നിട്ടല്ലേ ഈ കുഴപ്പമുണ്ടായത്. കേൾക്കേണ്ട കാര്യം ഇവർക്ക് എന്താ ഉള്ളത്? ഒരു യുവനടിയാണ്, സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന ഒരാളാണ്. അത് തന്നെയാണ് ഹണി ഭാസ്കർ. എന്തിന് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകയാണെങ്കിൽ പോലും ആ സാധനം, ഈ മൊബൈൽ എന്ന് പറയുന്ന വസ്തു അവരുടെ അധികാരത്തിലും അവരുടെ അധീനതയിലുമുള്ളൊരു സാധനമാണ്. അതിനകത്ത് ആരോട് എന്ത് സംസാരിക്കണമെന്നും ആരെന്ത് സംസാരിച്ച് സ്വീകരിക്കണമെന്നും പറയുവാനും അത് ബ്ലോക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതൊന്നും ചെയ്യാതെ, അന്ന് ചെയ്യാതെ ഇന്ന് വന്നിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വന്ന് നിങ്ങളെ പൊങ്കാലയിടാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്നൊരു കാര്യം ചെയ്യണം, ആദ്യത്തെ അറ്റംപ്റ്റ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിൽ പരാതി കൊടുക്കണമായിരുന്നു. അപ്പോൾ എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യാതെ വന്നിട്ട് പിന്നീട് പറയുമ്പോഴാണ് പൊതുസമൂഹം സ്ത്രീകൾക്കെതിരാകുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ധൈര്യപൂർവ്വം തെളിവുകൾ സഹിതം പോകണം. തെളിവുകൾ അനിവാര്യമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, തെളിവുകളുണ്ടെങ്കിൽ തെളിവുകളുമായി പോകണം. ഇപ്പോൾ മീഡിയ എന്ന് പറയുന്നത് നല്ലൊരു തെളിവല്ലായിരുന്നു നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, നിങ്ങളത് ചെയ്തില്ലല്ലോ. ചെയ്യാതെ ഇനിയും പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പിന്നെ കൂട്ടത്തിൽ പറയുന്നു ഷാഫി പറമ്പിലിനോട് പല പാർട്ടി മെമ്പർമാരും പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അതിൽ നിന്ന് ഹണി ഭാസ്കറാണ് പറഞ്ഞത്, ഷാഫി പറമ്പിൽ അത് കേട്ട ഭാഗം നടിച്ചില്ല എന്ന് പറഞ്ഞു. ഒരു പാർട്ടിയുടെ നേതാവിനെതിരെ ആ പാർട്ടിയിൽ കൊണ്ട് പരാതി കൊടുത്ത് ഇത് പാർട്ടി കോടതിയും പാർട്ടി പോലീസും ആണോ സംസ്ഥാനത്തും രാജ്യത്തും ഉള്ളത് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇത്തരം ഞരമ്പ് രോഗികളാണ് നമ്മുടെ രാഷ്ട്രീയക്കാരെങ്കിൽ ഇവരെയൊക്കെ നമ്മൾ എന്തിനാ തിരഞ്ഞെടുക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. ഒരുത്തനോട് അടുക്കുമ്പോൾ അറിയാം, അണ്ടിയോട് അടുക്കുമ്പോൾ അറിയാം, മാങ്ങയുടെ പുളി എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും ഇവരുടെയൊക്കെ സ്വഭാവം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായിരിക്കുന്നവരായാലും ഇത്തരം കാര്യങ്ങൾ ആരോപണം കേൾക്കാത്തവരാരും തന്നെ കേരളത്തിലില്ല എന്നുള്ളതാണ്. പുറത്തു വരുന്നത് വളരെ കുറച്ച് വാർത്തകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ധാരാളം വാർത്തകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അവങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് സത്യം. ഭീഷണിപ്പെടുത്തിയും അല്ലാത്ത രീതിയിലും എന്തൊക്കെ ഉണ്ടാക്കുന്നു. മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക, മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മാനനഷ്ട കേസിൻ്റെ നിയമം ശരിക്കും പഠിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. മാനനഷ്ട കേസ് കൊടുക്കുന്നതിന് ഒത്തിരി പരിമിതികൾ നമുക്കുണ്ട്. ആ പരിമിതികൾ ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് വേദിയിൽ ചെന്നിട്ട് വിളിച്ചു ചോദിക്കാം, വിളിച്ചു പറയാം, നീ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാല്ലേ, ഞാൻ കൊടുക്കുമെന്ന് പറയാം. കൊടുത്തതിന് ശേഷം അത് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അതിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നടപ്പൂശമുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. ചുമ്മാ വാക്ക് പറയാൻ വേണൊരു വക്കീലിനോട് സഹിക്കാവുന്നതിനപ്പുറം മാനനഷ്ട കേസിന് പോകാനുള്ള ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അങ്ങനെ മാനനഷ്ട കേസുമായി നിങ്ങൾ പോയാൽ, നിങ്ങൾ പ്രതികരിക്കാൻ പോയാൽ, നിങ്ങൾ സമൂഹത്തിൽ നിന്ന് അനുഭവിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് അനുഭവിക്കാൻ പോകുന്നതും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആദ്യമേ ചെയ്യുക. ഇത്രേ എനിക്ക് ഈ വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട്, കുട്ടികളോട്, അമ്മമാരോട്, നിങ്ങളുടെ അടുത്ത് ഒരാൾ ഇങ്ങനെ ഒരു അപ്രോച്ചുമായി വന്നാൽ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ ആ നമ്പർ അപ്പോൾ തന്നെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. അയാളുമായിട്ട് ഒരു സോഷ്യൽ മീഡിയ ബന്ധവും നിങ്ങൾക്ക് ആവശ്യമില്ല. അയാളല്ലല്ലോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്, ആണോ? അല്ല. അതല്ല, നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ വയ്യെങ്കിൽ നിയമവഴി തേടുക, അപ്പോഴും ആ വഴി നേടുക. അതല്ല എങ്കിൽ ആ അയാളുടെ താക്കീത് ചെയ്യാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. അയാളുടെ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ എന്ത് എളുപ്പമാണ്. അയാളുമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുന്നില്ലാണ്ട് അവൻ കുറച്ച് നാൾ കഴിയുമ്പം ഓ അവൾ കുറേ നാൾ എൻ്റെ ആളായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങ് ഒതുങ്ങിപ്പോകും. അത് അവന് കിട്ടുന്ന ഒരു സന്തോഷമായി മാത്രം കരുതുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. അയാളുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഉടൻ തന്നെ തെറിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. ഇത് എല്ലാ രാഷ്ട്രീയ യുവ നേതാക്കന്മാർക്കുമുള്ള ഒരു താക്കീതായിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.